എല്ലാ കൂട്ടുകാർക്കും സിമ്പിൾ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് ചപ്പാത്തിയുടെയും അപ്പത്തിൻ്റെയും പൂരിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗത്തിന് ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഒരു കുക്കറിൽ ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായ സമയത്ത് ഇതിലേക്ക് രണ്ട് പീസ് പട്ട, മൂന്ന് ഗ്രാമ്പു, ഒരു ഏലക്ക ഇത്രയും ഇട്ട് കൊടുത്തു. അതൊന്ന് മൂത്ത് വന്നപ്പോൾ ഇതിലേക്ക് ഒരാറ് വെളുത്തുള്ളി, അതേപോലെ തന്നെ ഒരു ചെറിയൊരു പീസ് ഇഞ്ചി, ഇത് രണ്ടും കൂടെ ചതച്ചെടുത്തിട്ടുള്ളതാണിത്. ഇടികല്ലിൽ വെച്ചിട്ട് ചതച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ അല്ലാതെ മിക്സിയിലിട്ട് അരച്ചെടുക്കരുത്, ചതച്ചെടുത്തിട്ട് അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നപ്പോൾ ഇതിലേക്ക് മല്ലിയിലയുടെ സ്റ്റെമ്മാണ് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് നമ്മളിത് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു കറിക്ക് നല്ലൊരു ഫ്ലേവറും നല്ലൊരു നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടും. അപ്പോൾ ഇതുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ കൂടെ ഒരു മൂന്ന് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളക് മൂന്നെണ്ണം ഇതേപോലെ നടുവേ പിളർന്നിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളതാണിത്. അപ്പോൾ ഞാൻ നല്ല എരിവുള്ള പച്ചമുളക് തന്നെ എടുത്തിട്ടുണ്ട്, മൂന്നെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഒരു മീഡിയം സൈസുള്ള സവാള. അപ്പം അത് ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക, ഒരുപാട് വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കരുത്. ഈ ഒരു സൈസിൽ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് വഴറ്റുന്നൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ മീഡിയം സൈസിലുള്ള രണ്ട് ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞിട്ട് ഇതേപോലെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഗ്രീൻ പീസ് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഗ്രീൻ പീസ് ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ ചെറിയൊരു ക്യാരറ്റ് ഇതേപോലെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും വെജിറ്റബിൾസാണ് ഞാനിതിൽ ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്റ്റെം കറിവേപ്പില, അതേപോലെ തന്നെ പാകത്തിനുള്ള ഉപ്പ്. ഏകദേശം ഞാനിവിടെ ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. അല്ലാതെ നമ്മളിത് വഴറ്റി കൊടുക്കുന്നൊന്നുമില്ല, ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക മാത്രം ചെയ്താൽ മതി കേട്ടോ. അത് വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ടേസ്റ്റി ആയിട്ടുള്ള കറിയാണിത്. ഇനി നമുക്കിതിലേക്ക് ഒരര കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുക. പച്ചവെള്ളം തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അര കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് നിരത്തി കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിൻ്റെ അടപ്പടച്ച് വെച്ചിട്ട് ഒരൊറ്റ വിസിൽ മാത്രം വന്നാൽ മതി. ഒരു വിസിൽ വന്നിട്ട് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. ഇതിപ്പോൾ ഒരു വിസിൽ വന്നു കഴിഞ്ഞിട്ട് അതിൻ്റെ എയർ കംപ്ലീറ്റ് പോയതിന് ശേഷം ഞാനിവിടെ തുറന്ന് നോക്കിയിട്ടുള്ളതാണിത്. നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. വെള്ളം ഒത്തിരി കുറവായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. പക്ഷേ ഈ ഒരു ടൈമിൽ നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ചൂട് വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല തിളച്ചിട്ടുള്ള വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനത് ഏകദേശം ഒരു കാൽ കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളക്കാനായിട്ട് അനുവദിക്കാം.
ഇത് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് ഫ്ലേവർ കുറച്ച് കൂടുതലായിരിക്കും. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതിൻ്റെ ഈ ഒരു പൊടികളുടെ പച്ചച്ചുവ മാറുന്നത് വരെ ഒരു പതിനഞ്ച് സെക്കൻഡ് നേരത്തേക്ക് നന്നായിട്ടൊന്ന് തിളക്കാനായിട്ട് അനുവദിക്കുക. നല്ല രീതിയിൽ തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ചെറിയൊരു തേങ്ങയുടെ അരമുറി തേങ്ങയുടെ പാലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നല്ല കട്ടിയുള്ള പാലായിട്ട് തന്നെ എടുക്കാനായിട്ട് നോക്കുക. അത് ഒഴിച്ചു കൊടുക്കുക. ഇനി തേങ്ങാപ്പാലല്ലാതെ നിങ്ങൾ തേങ്ങാ പാൽപ്പൊടിയാണ് എടുക്കുന്നതെങ്കിൽ അത് നല്ല കട്ടിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം കറി തിളക്കാനായിട്ട് അനുവദിക്കരുത്. ഒരു തിള വന്ന് തുടങ്ങുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മുടെ കറിക്ക് ചെറുതായിട്ട് ഒരു തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു പിടി അളവിൽ കട്ട് ചെയ്തിട്ടുള്ള മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു സ്റ്റെം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതിന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് ചെറുതായിട്ടൊരു കടുകും കൂടെ താളിച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ എടുക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഇതിലേക്ക് വളരെ കുറഞ്ഞ അളവിൽ വേണം നമ്മൾ കടുക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് കടുകിട്ട് കൊടുക്കരുത്. കാൽ ടീസ്പൂണിലും താഴെയായിട്ടാണ് ഞാനിവിടെ കടുക് ചേർത്തിട്ടുള്ളത്. അത് നന്നായിട്ട് പൊട്ടി വന്ന സമയത്ത് മൂന്ന് ചെറിയ ഉള്ളി ചെറുതായിട്ട് വട്ടത്തിൽ കട്ട് ചെയ്തിട്ടത് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മൂന്ന് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ഉള്ളി നന്നായിട്ട് ബ്രൗൺ കളറാവുന്ന ആ ഒരു സമയം വരെ ഒന്ന് ഇതിൽ നിന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് നേരെ ഈ ഒരു കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു അടിപൊളി കറിയാണിത്. അപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയും പൂരിയുടെ ഒക്കെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണിത്. വളരെ എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ടും പറ്റും. കുട്ടികൾക്കും അതേപോലത്തെ മുതിർന്നവർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു കറി കൂടിയായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.